ഇന്റർ മയാമി താരങ്ങളായ ലയണല് മെസ്സി, ജോർഡി ആൽബ എന്നിവർക്കെതിരെ നടപടി സ്വീകരിച്ച് Major League Soccer M L S. ഇരുവർക്കും അടുത്ത ലീഗ് മത്സരത്തില് വിലക്ക് ഏർപ്പെടുത്തി. എഫ് സി സിൻസിനാറ്റിക്കെതിരായ ഇന്റർ മയാമിയുടെ അടുത്ത ലീഗ് മത്സരം മെസ്സിക്കും ആൽബക്കും നഷ്ടമാകും. കഴിഞ്ഞ ദിവസം നടന്ന മേജർ ലീഗ് ഓൾ സ്റ്റാർ ഇലവനും മെക്സിക്കോയിലെ ലിഗ എം എക്സും തമ്മിലുള്ള മത്സരത്തില് ഓൾ സ്റ്റാർ ഇലവന് വേണ്ടി മെസ്സിയും സഹതാരം ജോർഡി ആൽബയും കളിച്ചിരുന്നില്ല. ഇരുവരും കളിക്കാത്തതിന്റെ കാരണവും വ്യക്തമാക്കിയിട്ടില്ല. M L S all star ഗെയിമില് കളിക്കാത്തതിന് താരങ്ങൾക്കെതിരെ നടപടി ഉണ്ടാവുമെന്ന് നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. മുൻകൂര് അനുമതിയില്ലാതെ ഓൾ സ്റ്റാര് ഗെയിമില് പങ്കെടുക്കാതിരുന്നാല് ഒരു മാച്ചില് സസ്പെന്ഷന് നേരിടേണ്ടി വരുമെന്ന് മേജര് ലീഗ് സോക്കര് നിയമത്തില് വ്യവസ്ഥയുണ്ടെന്ന നടപടി പ്രഖ്യാപിച്ചുകൊണ്ട് വെള്ളിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയില് ലീഗ് അധികൃതര് വ്യക്തമാക്കി. മെസ്സിക്കും ആൽബക്കും അവരുടെ ക്ലബിന്റെ അടുത്ത മത്സരത്തില് മത്സരിക്കാന് അർഹത നഷ്ടപ്പെട്ടതായി M L S commissioner Don Garber പറഞ്ഞു. മേജര് ലീഗ് സോക്കറിന്റെ വളർച്ചയ്ക്ക് മെസ്സിയേക്കാള് കൂടുതല് സംഭാവന ചെയ്ത കളിക്കാരനോ മറ്റാരെങ്കിലുമോ ഇല്ലെങ്കിലും ശിക്ഷാ നടപടി ഒഴിവാക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.